എന്തായാലും എൽദോസിന്റെ കുടുംബത്തിന് 10 ലക്ഷം രൂപ നഷ്ടപരിഹാരം നൽകാം എന്നുള്ളൊരു ധാരണ ചർച്ചയിലുണ്ടായിരിക്കുകയാണ്. അവിടെ വഴിവിളക്ക് കൃത്യമായില്ല. പലപ്പോഴും നാട്ടുകാർ നടന്നു പോകുന്ന സ്ഥലത്ത് ഒരു വന്യമൃഗം നിൽക്കുന്നുണ്ടെങ്കിൽ പോലും കാണാനുള്ളൊരു സാഹചര്യമില്ല. അതുകൊണ്ട് തന്നെ അവർ മുൻപോട്ട് വെച്ചൊരു ആവശ്യമായിരുന്നു കൃത്യമായി വഴിവിളക്കുകൾ സ്ഥാപിക്കണമെന്നുള്ളത്. ആ വഴിവിളക്കുകൾ സ്ഥാപിക്കാം എന്നുള്ളൊരു കാര്യത്തിലും ഇപ്പോൾ അധികാരികൾ സമ്മതം അറിയിച്ചിരിക്കുകയാണ്. സോളാർ ഫെൻസിംഗ് സംവിധാനവും നടപ്പാക്കാം എന്നവർ സമ്മതിച്ചിട്ടുണ്ട്. നേര്യമംഗലം ഭാഗത്തു നിന്ന് സോളാർ ഫെൻസിംഗിന്റെ പണി ആരംഭിച്ചിട്ടുണ്ട്. വൈകാതെ തന്നെ ഇത് രണ്ടും പൂർത്തീകരിക്കും. ഇതിലെല്ലാം കൃത്യമായ ഫോളോ അപ്പുകൾ ഉണ്ടാകും. എല്ലാം കൃത്യമായി പൂർത്തീകരിക്കും എന്നുള്ളൊരു ഉറപ്പാണ് ഇപ്പോൾ അധികാരികളിൽ നിന്നും ലഭിച്ചിരിക്കുന്നത്. ജില്ലാ collector NSK ഉമേഷും MLA-മാരായ മാത്യു കുഴൽനാടനും ആന്റണി ജോണുമാണ് ഇപ്പോൾ സംഭവ സ്ഥലത്തുള്ളത്. അവരോട് ചർച്ച നടത്തി കഴിഞ്ഞിരിക്കുന്നു. കാര്യങ്ങളെല്ലാം ധാരണയായിരിക്കുന്നു. ഇനിയിപ്പോൾ എൽദോസിന്റെ മൃതദേഹമുള്ള സ്ഥലത്തേക്കാണ് അവർക്ക് എത്തേണ്ടത്. അവിടെ എത്തിയതിനു ശേഷം മാത്രമാണ് അവിടെ കൂടി നിൽക്കുന്ന നാട്ടുകാരെ കൂടി ഇക്കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ. അവിടെ നാട്ടുകാരുടെ വലിയൊരു നിര തന്നെയുണ്ട്. പ്രതിഷേധത്തിന്റെയൊക്കെ ഒരു സാഹചര്യത്തിൽ വലിയ പോലീസ് സന്നാഹവും സംഭവ സ്ഥലത്തെത്തിയിട്ടുണ്ട്. മൃതദേഹത്തിന് ചുറ്റും പോലീസ് കാവലുണ്ട്. നാട്ടുകാരെ കാര്യങ്ങളെല്ലാം പറഞ്ഞ് ബോധ്യപ്പെടുത്തിയ ശേഷം മാത്രമേ ഇൻക്വസ്റ്റ് നടപടികളിലേക്ക് കടക്കാൻ കഴിയുള്ളൂ. ആംബുലൻസും അവിടെ തയ്യാറായി നിൽക്കുന്നുണ്ട്. ഏകദേശം 7 മണിക്കൂറോളമായി നാട്ടുകാരുടെ ഭാഗത്തു നിന്നും ഈ പ്രതിഷേധം ആരംഭിച്ചിട്ട്. ഇപ്പോൾ എന്തായാലും അവർ ഉന്നയിച്ച ആവശ്യങ്ങളെല്ലാം അംഗീകരിച്ചിരിക്കുകയാണ്. സോളാർ ഫെൻസിംഗ്, വഴിവിളക്ക്, എൽദോസിന്റെ കുടുംബത്തിന് നഷ്ടപരിഹാരം തുടങ്ങിയ ആവശ്യങ്ങളെല്ലാം അംഗീകരിച്ചിരിക്കുകയാണ്. എൽദോസിന്റെ കുടുംബത്തിൽ ഇനിയുള്ളത് അച്ഛനും അമ്മയും മാത്രമാണ്. കുടുംബത്തിന്റെ ഏക അത്താണിയായിരുന്നു എൽദോസ്. ഈ ഒരു 10 ലക്ഷം രൂപ കൊണ്ടൊന്നും അവർക്കൊന്നും ആകില്ല, മകനെയാണ് നഷ്ടപ്പെട്ടത് എന്ന കാര്യമൊക്കെ അറിയാമെങ്കിലും അവർക്കൊരു സാമ്പത്തിക സഹായം എന്നോണം മാത്രം ഈ ഒരു തുക നൽകുകയാണ്. എന്തായാലും ആ കുടുംബത്തിന്റെ ഇനിയുള്ള സംരക്ഷണത്തിന്റെ കാര്യത്തിലൊക്കെ തീരുമാനമുണ്ടാകേണ്ടതുണ്ട്. അക്കാര്യങ്ങളിലൊക്കെ വരും ദിവസങ്ങളിൽ തീരുമാനമുണ്ടാകുമെന്നുള്ള കാര്യം തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. എൽദോസിന്റെ മരണത്തിൽ പ്രതിഷേധിച്ച് ഇന്ന് എന്തായാലും കോതമംഗലത്തും കുട്ടമ്പുഴയിലും ജനകീയ സമരം, ജനകീയ പ്രതിഷേധം ഉണ്ട്, ജനകീയ സമരമുണ്ട് എന്നുള്ള കാര്യം കൂടി ഉണ്ട്. ജനകീയ പ്രതിഷേധം അവിടെ വലിയ രീതിയിൽ ഉയർന്നു വരുന്നുണ്ട്. എൽദോസ് എന്നൊരു യുവാവിന്റെ ജീവൻ നഷ്ടപ്പെടേണ്ട ഒരു സാഹചര്യമുണ്ടായി. ഇത്തരത്തിൽ ഒരു ചർച്ചയിലേക്ക് കടക്കാനും ശാശ്വത പരിഹാരത്തിലേക്ക് കടക്കാനും എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് അവരുന്നയിക്കുന്നത്. എന്തായാലും വലിയ രീതിയിലുള്ള പ്രതിഷേധം തന്നെയാണ് ജനങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടായത്. 7 മണിക്കൂറോളം നീണ്ടുനിന്നു ആ പ്രതിഷേധം. ഇപ്പോഴും ജനങ്ങളവിടെ തടിച്ചുകൂടി നിൽക്കുന്നുണ്ട്. ജനങ്ങളുടെ ഭാഗത്തു നിന്ന് വലിയ പ്രതിഷേധം തന്നെയായിരുന്നു ഉണ്ടായത്. അതിനെ തുടർന്ന് തന്നെയാണ് ഇപ്പോൾ ഈ തീരുമാനങ്ങളിലേക്കെല്ലാം എത്തിയത്. ജില്ലാ കളക്ടറും MLA-മാരും ഒക്കെ അവിടെ എത്തി ഇത്ര നേരവും ചർച്ച നടത്തുക തന്നെയായിരുന്നു. എന്തായാലും ആ ചർച്ചയ്ക്ക് ശേഷം ധാരണയായിട്ടുണ്ട്. വഴിവിളക്ക് സ്ഥാപിക്കുക, സോളാർ ഫെൻസിംഗ്, എൽദോസിന്റെ കുടുംബത്തിന് നഷ്ടപരിഹാരം നൽകുക തുടങ്ങിയ കാര്യങ്ങളിലെല്ലാം ഇനിയിപ്പോൾ നാട്ടുകാരെ, ബാക്കി അവിടെ മൃതദേഹത്തിനരികിൽ കൂടി നിൽക്കുന്ന നാട്ടുകാരെ കൂടി ഈ കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തുക എന്നുള്ളതാണ് ഒരു കാര്യം. ജെയിലസ് രാജു തുടരുന്നുണ്ട്.